ചേട്ടാ ചേട്ടാ എന്തുണിക്കുന്നത് അൻഡ്രോയർ ഇട്ടുകൊണ്ടാണ് പാർക്കിൽ കാറ്റോളം ഇട്ടോണ്ട് കാറ്റോളാൻ പാടില്ലേക്കെ ഒരു പെണ്ണിന്റെ മുമ്പിൽ ഒന്നും ഇന്ന വൃത്തി കാണിക്കണത് നാണമില്ലാത്തവൻ മാരം തോന്നിളാ ഇതേ പ്രസ്ഥാനം ഇതെന്റെ ഭാര്യ അപ്പൊ നിനക്കാ നാണമില്ലാത്തത് സ്വന്തം ഭാര്യനെ പ്രകണ്ടാക്കിയ പാർച്ചേ എന്നിട്ട് എനിക്ക് നാണില്ല ഞാനും അഞ്ചാറ് കല്യാണം കഴിച്ചിട്ടുണ്ട് അതിൽ അഞ്ചാറ് കുട്ടികളും ഉണ്ട് പക്ഷെ ഞാൻ ഈ മാതിരി വൃത്തികേടിന് പോയിട്ടില്ല നമ്മൾ വെറുതെ ഇരുന്നാ മതി ദൈവം തരും കാരണം നമ്മൾ ഡീസന്റാ എന്ത് ഡീസന്റ് വിവാഹം കഴിഞ്ഞ പെണ്ണുങ്ങളുടെ മുഖത്ത് പോലും നോക്കാൻ പാടില്ല എന്നാ കാരണന്മാര് പറഞ്ഞേക്കട അതുകൊണ്ട് അവള് വേറെ മുറി ഞാൻ വേറെ മുറി അത് കാരണം ഒരാ പി ഇല്ല പെണ്ണുങ്ങളെ പീഡിപ്പിച്ചെന്ന അതെന്നെ ഞാനും ചേട്ടനാ പോസ്റ്റ് ഓഫീസിന്റെ പുറകിലല്ലേ താമസിക്കണത് അല്ല പോസ്റ്റ് ഓഫീസ് എന്റെ വീടിന്റെ മുമ്പിലാ താമസിക്കണേ അത് തന്നെയല്ലേ ഞാനും പറഞ്ഞത് ആ അതന്നെയല്ലേ ഞാനും പറഞ്ഞത് പിന്നെന്തിനാ തർക്കം നീ ആ പരശുരമ്മ കൈമളുടെ മോൻ മോനെ അതെ എന്താ നിന്റെ പേര് കല്യാണം കല്യാണം ആ വരവുണ്ട് വരവുണ്ട് ഹലോ ഒന്ന് നിന്ന് എന്താ എന്താ വിളിച്ചേ അയ്യോ ചേച്ചി ഞാനല്ലേ വിളിച്ചത് ഈ വിളിച്ചത് ചെച്ചി വിളിച്ചതാ ഞാൻ എന്റെ ഭാര്യയാണെന്ന് കരുതി വിളിച്ചതാ റോസി സോറി ഉം കൊറേ തെറ്റി വിളിക്കും പട്ടി പട്ടിന്നോ അപ്പൊട്ടി തന്റെ ഭാര്യ ആയിരുന്നതൊക്കെ പണ്ട് തന്നെ ഇപ്പ ആർക്ക് വേണം അതെടി ഇപ്പെന്ന ആർക്കും വേണ്ടാണ്ടായി നിന്നെ കെട്ടുന്നതിന് മുമ്പ് പെണ്ണുങ്ങൾ എന്നെന്തെന്ന് വിളിച്ചിരുന്നറിയാമോ ഷാരിക്കാൻ പോണു ഷാരിക്കാൻ പോണുന്ന ഇപ്പൊന്നെന്തെന്ന് വിളിക്കണെന്ന് അറിയാമോ ഷൗര്ക്കാരൻ പോണു ഷൗര്യക്കാരം പോണുന്ന എന്നെ ഷൂക്കാർ ജനങ്ങി പോണെന്നാ ഇപ്പൊ ഷവറക്കാരൻറെ ജാനകി പോവറക്കാരന്റെ വെറുതെ ഒന്നല്ലേ എന്നെ കെട്ടിയത് എന്റെ അച്ഛൻ നിങ്ങൾ ചോദിച്ചൊക്കെ തന്നില്ലേ നിന്റെ അച്ഛനെനിക്ക് എന്തിട്ടുണ്ടാക്കി പറഞ്ഞ ചോദിച്ച പത്തും പത്തും തന്നില്ലേന്ന് വേ പത്ത് രൂപ വണ്ടി കാശും പത്ത് രൂപ ചായ കാശും എന്നിട്ട് ഉള്ള അച്ഛന എന്നോട് ചോദിച്ചു ഇതിലെന്തേലും കുറയ്ക്കാൻ പറ്റുന്ന എനിക്ക് വേണമെങ്കിൽ വിള കുറച്ചിട്ട് ആ പത്തും പത്തും കൊണ്ടും പോവായിരുന്നു ചെയ്തില്ല മനുഷ്യ സ്നേഹം അയ്യേ എങ്കി ഞാനെങ്കിലും രക്ഷപ്പെട്ടെ ഈ മനുഷ്യനെ കെട്ടി അന്ന് മുതൽ തുടങ്ങിയ ദുരിതമായി എനിക്ക് അന്ന് മുതലുള്ള എല്ലാ അടപ്പും എൻറെ തലേലാ നിന്റെ തലയിൽപ്പടി കറണ്ട് ബില്ല് അടക്കണം വെള്ളത്തിന്റെ ബില്ല് അടക്കണം കൊച്ചുങ്ങളുടെ ഫീസ് അടക്കണം ഏക്കണം എനിക്ക് ഒരു പിടിയും കിട്ടുന്നില്ല എന്റെ ഭഗവാനെ ആദ്യം നിന്റെ അണ്ണാക്ക അടക്കി

അതിന് ഞാൻ ഞാൻ ഉത്തരം പൊക്കി കെട്ടി തന്നില്ലേ തന്നെ പോലെ തന്നെയല്ലോ എന്റെ ഭാര്യയോട് അവൻ ജോലിക്ക് പോകുന്നതിനു മുമ്പേ ചോറ് വിളമ്പി കൊടുക്കുന്നു പൗഡർ ഡീച്ച് കൊടുക്കുന്നു കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കുന്നു അങ്ങനെ വല്ല വിചാരവും ഇയാൾ കൊണ്ട് ആര് പറഞ്ഞു വിചാരില്ലെന്ന് രണ്ടു പ്രാവശ്യം ഞാൻ ട്രൈ ചെയ്തു സമ്മതിക്കണ്ടേ നിന്റെ മനുഷ്യ നീ എന്നെ തല്ലേ തല്ലി തല്ലി തല്ലും കണ്ണും ധൈര്യം ഈ നിക്കണ ചങ്ങാതിനെ നീ ഒന്ന് തല്ലാൻ കാണട്ടെ ഞാൻ പറയുന്നേ അപ്പൊ നീ എന്തിനാടി എന്നെ തല്ലീത് എന്തെങ്കിലും കാര്യം ഉണ്ടായിട്ടോ പിന്നെ അതായത് എന്നെ നീ മനഃപൂർവം തല്ലിയതാണോ നിനക്ക് തെറ്റുപറ്റിയതൊന്നല്ലോ അല്ല ഞാൻ തന്നെ അടിച്ചതാ വേണെങ്കിൽ ഹാ എങ്കിലും ഒക്കെ മറ്റെന്തും ഞാൻ പൊറുക്കും തെറ്റുപറ്റിയാ മാത്രം ഞാൻ പൊറുക്കില്ല മനുഷ്യ എനിക്ക് കാണരുത് ഇയാളെ ഇങ്ങനെയുണ്ടോ ആണുങ്ങള് ഒരു സ്ത്രീടെ കൈ മേടിച്ചോണ്ട് നിൽക്കുന്നു നാണവില്ല തുണിയും എന്താ കുട്ടിക്ക് എന്നെ തല്ലണൊന്നുണ്ടോ തല്ലിക്കോ എനിക്ക് ഒരു നാണക്കേടും നിങ്ങളെ തല്ലാൻ എനിക്ക് നിങ്ങളോട് വിരോധം ഒന്നും ഇല്ലല്ലോ തലോടിക്കോളൂ ഒന്ന് തലോടിക്കോളൂ ഒന്ന് തലോടിക്കോളൂടിക്കോളൂടി ഇടിമന്ത നിന്റെ അമ്മേനെ പള്ളിപ്പുറത്ത് വെച്ച് കണ്ടിട്ടുള്ളവനെ ഞാൻ താനെന്റെ അയലവാസിയായി പോണ്ടോ ഞാൻ ക്ഷമിക്കണേ ഞാനും അതുകൊണ്ട് തന്നെ നിന്നോട് ക്ഷമിക്കണേ അതിന് ഞാൻ തന്നോട് എന്ത് തെറ്റോടും ചെയ്തത് നീയല്ലടാ എന്റെ രണ്ടാം ഭാര്യ തങ്കമ്മേനെ തട്ടിക്കൊണ്ട് നാട് വിട്ടത് അയ്യേ ഇയാൾ എന്താശ്യമാണി പറഞ്ഞത് എനിക്ക് ഉള്ളത് നിനക്ക് ആവശ്യമാണ് അല്ലേ നാട്ടുകാർ മുഴുവൻ പറയുന്നുണ്ടല്ലേടാ എന്റെ ഭാര്യ തങ്കമണി ഒരു ചെറുപ്പക്കാരൻ കല്യാണം കഴിക്കും പറഞ്ഞ് തട്ടിക്കൊണ്ടു പോയിന്ന് നീയല്ലടാ ആ കല്യാണം കല്യാണമേ എടോ എന്റെ പേരാണ് കല്യാണം അല്ലാണ്ട് ഞാൻ ആരും കല്യാണം കഴിക്കാന്ന് പറഞ്ഞ് തട്ടിക്കൊണ്ട് പോയിട്ടൊന്നുമില്ല അപ്പൊ പിന്നെ ഈ മുതലിനെ നീ തട്ടി കൊണ്ടുവന്നതാണോ പിന്നെ എന്നെ തട്ടിക്കൊണ്ടു വന്ന ഒന്നും അല്ല കല്യാണം കഴിച്ചോണ്ട് വന്നതാ ഇങ്ങനെ തന്നെയാ ഈ കല്യാണം എന്റെ ഭാര്യയെ വിളിച്ചിറക്കി കൊണ്ടുപോയത് അതുകൊണ്ട് കുട്ടി പേടിക്കണ്ട കുട്ടിയെ ഞാൻ രക്ഷപ്പെടുത്തിക്കൊള്ളാം അവളെ അവളുടെ ഭർത്താവിൻ്റെ അടുത്ത് ഇയാളോട് സംസാരിച്ചെന്നിട്ട് ഒരു കാര്യം ഞാൻ പോലീസിനെ വിളിക്കട്ടെ പോലീസിനെ തന്നെ വിളി അവരും കൂടി വരട്ടെ

അയ്യോ എന്റെ പോയേടാ നിന്റെ ആദ്യ വയറ്റിലെന്തടാ കരിങ്കൽ കെട്ടി വെച്ചാ ക ഇതൊരു കുപ്പി പ്രശ്ന പ്രശ്നോ ആ പ്രശ്നം കുപ്പിയിലാക്കിട്ട് ഗവൺമെന്റ് തരുന്നു നമ്മൾ നമ്മളത് കഴിച്ചു പ്രാബല്യത്തിലാക്കുന്നു ഓഹോ അപ്പൊ നീ ആയിരിക്കും പ്രശ്നം ഉണ്ടാക്കിയിരിക്കുന്നത് ആരാടേത് ഇതെന്റെ ഭാര്യ എങ്ങനെ ഇതെന്റെ ഭാര്യ നിന്റെ ബോഡി ലാംഗ്വേജ് അനുസരിച്ച് ഇവ നിനക്ക് ഭാര്യയല്ല ഭാരമാണ് ഭാരം എന്തിനാണ് മകനെ കൊക്കിൽ ഒതുങ്ങാത്ത കൊത്തി പറക്കുന്നത് ഓക്കെ ഓക്കെ ഇവൻ എന്റെ ഭാര്യനെ തട്ടിക്കൊണ്ടുപോയി ഓഹോ ഈ നിൽക്കുന്നത് നിന്റെ ഭാര്യയാണോടാ ഇതെന്റെ ഭാര്യ അല്ല ഇത് അവന്റെ രണ്ടാമത്തെ ഭാര്യ എന്റെ ഭാര്യ തങ്കമ്മൊണ്ടു പോയത് ഓഹോ ഈ നിൽക്കുന്നവന്റെ ഭാര്യ പോയാടാമ്മടെ എന്റെ നാക്കിൽ അങ്ങനെ വരുവുള്ളൂ അവളെന്ന് തട്ടിക്കൊണ്ട് പോയാടാൾ പോയിന്ന് ഏ നീ പോയ ഇവന്റെ ഭാര്യ തമ്പമയ പോയു തമ്പമയെ എത്രയും പെട്ടെന്ന് കയ്യിൽ ഏൽപ്പിക്കണം അയ്യോ സാറേ അവൾ എന്റെ അടുത്ത് ഇല്ല പിന്നെ അവള് വേറെ കൂടെ പോയി ഓഹോ അവൾക്ക് ഇത് തന്നെ ജോലിയോ സഹോദര നീ പേരിക്കണ്ട അവൾ ഏത് പാതാളത്തിൽ പോയി ഒളിച്ചാലും അവളെ കണ്ടുപിടിച്ച് നിന്റെ കയ്യിൽ കൊണ്ടുവന്നിരിക്കും എനിക്ക് വേണ്ട അവളെ നിനക്ക് നീ അല്ല കംപ്ലൈന്റ് കൊടുത്തത് ഞാനല്ല ഭാര്യ ഞാൻ അവളെ കണ്ടുപിടിച്ച് നിന്നെ വേണ്ട വേണ്ട എനിക്കൊന്നും അവളെ ഞാൻ കെട്ടി അന്ന് മുതൽ എന്റെ കുടുംബത്തിന്റെ അടിത്തറ എടോ ആ ഒരൊറ്റ പ്രശ്നം കൊണ്ട് ഞാനും അവള് ഉപയോഗിച്ചത് പിന്നെ നിനക്ക് വേണോ എനിക്ക് വേണ്ട എനിക്കും എനിക്കും വേണ്ടന്നെ പിന്നെന്താ നമ്മളെ വലിയ പ്രശ്നം ഒരു പ്രശ്നമില്ല ആ കൈ തന്നെ ആ കൈയോട് ആ சார் ஞாபகை அங்கே சம்மதிக்க வேண்டான